ഏറെ പ്രതീക്ഷകളുമായി വീണ്ടും ഒരു പുതുവർഷം കൂടി. തലസ്ഥാന നഗരിയും പുതുവർഷത്തെ ആവേശപൂർവ്വം വരവേറ്റു. വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് വൻകിട ഹോട്ടലുകൾ കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ ഒരുക്കിയപ്പോൾ സ്വദേശികളും വിദേശികളുമടക്കം നിരവധി പേരാണ് കേരളത്തിൽ പുതുവർഷം ആഘോഷിച്ചത്.
ആട്ടവും പാട്ടും ആഘോഷവുമായാണ് തിരുവനന്തപുരം പുതുവർഷത്തെ സ്വാഗതം ചെയ്തത്. വിവിധ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ആഘോഷങ്ങൾ. കോവളത്ത് നടന്ന ആഘോഷ പരിപാടികളിൽ വിദേശികളടക്കം നിരവധി പേർ പങ്കെടുത്തു. വൈദ്യുത ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചും പുതുവത്സരാശംസകൾ പങ്കുവച്ചും ആഘോഷം കൊഴുപ്പിക്കുന്നതിൽ സംഘാടകർ വിജയിച്ചു. കോവളം സമുദ്ര ഹോട്ടലിൽ നടന്ന ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ സിനിമാ സീരിയൽ താരങ്ങളടക്കമുള്ളവർ എത്തിയിരുന്നു. സൗഹൃദ കൂട്ടായ്മകളുടെ പൊലിമയിലായിരുന്നു മലബാറുകാർക്ക് പുതുവത്സരാഘോഷം. കോഴിക്കോട് കടപ്പുറം കേന്ദ്രീകരിച്ച് നടന്ന ആഘോഷങ്ങൾ യുവാക്കളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പാട്ടുകൾ പാടിയും താളത്തിനൊത്തു ചുവടുവെച്ചും വർത്തമാനം പറഞ്ഞും അവർ ആഘോഷരാവ് അവിസ്മരണീയമാക്കി. നേരം പുലരുവോളം ആഘോഷങ്ങൾ നീണ്ടുനിന്നു.
ആഘോഷത്തിന്റെ നിറങ്ങളില്ല, ആഡംബര കാഴ്ചകളില്ല. മാനഭംഗത്തിനിരയായി മരിച്ച പെൺകുട്ടിക്കുള്ള പ്രാർത്ഥനയുടെ നിമിഷങ്ങൾക്കൊപ്പമാണ് ഡൽഹി പുതുവർഷത്തെ വരവേറ്റത്.
എന്നാൽ പോയ വർഷം ബാക്കി വെച്ചുപോയ ദുരന്തത്തിന്റെ ഓർമ്മയിൽ ഡൽഹിയിൽ പുതുവത്സരത്തിന്റെ നിറപ്പകിട്ട് കുറഞ്ഞു. കൂട്ടമാനഭംഗത്തിനിരയായി മരിച്ച പെൺകുട്ടിയുടെ ഓർമ്മകളിൽ നൊമ്പരപ്പെട്ട് നഗരം ആഘോഷ പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, Indiavision.